നമസ്കാരം. ചെറുപ്പമായിരിക്കുക എന്നത് ഭൂരിഭാഗം പേരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ നിത്യ യൗവനത്തിനായി എന്തിനും ഏതിനും തയ്യാറാകുന്നവരാണ് അധികവും. അതേസമയം മുഖവും ചർമ്മവും കണ്ടാൽ പ്രായം തോന്നാത്ത ഒട്ടനേകം ആളുകളും നമുക്കിടയിലുണ്ട്. അവരുടെ യഥാർത്ഥ പ്രായത്തെ തോൽപ്പിക്കും വിധമുള്ള സൗന്ദര്യ രഹസ്യമറിയാൻ ഏവരും താല്പര്യവും പ്രകടിപ്പിക്കാറുണ്ട്. ഇന്നത്തെ അത്യാധുനിക ലോകത്ത് ജീവിതശൈലി, വ്യായാമങ്ങൾ, സൗന്ദര്യ ചികിത്സാ രീതികൾ എന്നിവയുടെ സഹായത്താൽ പ്രായത്തെ വെല്ലും വിധം ചെറുപ്പമായിരിക്കാൻ ഒരു പരിധിവരെ ഏവർക്കും സാധിച്ചേക്കാം. എന്നാൽ അവയ്ക്കൊന്നും നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള ശാരീരിക മാറ്റങ്ങളെയും ഘടനകളെയും പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കാൻ കഴിയില്ല. അതായത് പുറമെ എത്ര ചെറുപ്പമായിരുന്നാലും പ്രായത്തിനൊത്ത ശാരീരിക മാറ്റങ്ങൾ ഏവരിലും പ്രകൃത്യാ സംഭവിക്കപ്പെട്ടിരിക്കും. പ്രായമാകുന്തോറും ശരീരം സ്വാഭാവിക മാറ്റങ്ങൾക്ക് വിധേയമാകും. ന്യൂറോണുകളുടെയും പേശികളുടെയും പ്രവർത്തനക്ഷമത പ്രായം കൂടുന്നതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പ്രത്യുൽപാദനക്ഷമത, ശരീരത്തിൽ സംഭവിച്ചേക്കാവുന്ന മുറിവുകൾ ഉണങ്ങാനുള്ള ശേഷി എന്നിവയെല്ലാം കുറയും. ഇത്തരം ശാരീരിക മാറ്റങ്ങൾക്ക് വിധേയമാകാതെ നിത്യവും ചെറുപ്പമായിരിക്കാൻ അഥവാ വാർദ്ധക്യാവസ്ഥയെ അകറ്റി നിർത്താൻ എന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടാകുമോ? സങ്കല്പത്തിൽ മാത്രം നടക്കാമെന്ന് കരുതുന്ന അത്തരമൊരു അവസ്ഥ മനുഷ്യരുൾപ്പെടെയുള്ള സസ്തനികളിൽ സാധ്യമാക്കാനാകുമോ എന്ന ഗവേഷണത്തിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗൺ മെഡിക്കൽ സ്കൂളിലെ molecular and integrative physiology cell and development biology assistant പ്രൊഫസറായ long ഹുവ ഗുവായുടെ നേതൃത്വത്തിലുള്ള ഗവേഷണ സംഘം. പ്രൊഫസർ ലോങ് ഹുവ ഗുവായുടെ കാര്യമെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഷിമിഡിറ്റിയ മെസിറ്ററേനിയ എന്ന ശാസ്ത്രനാമത്തിലുള്ള പ്ലാനേറിയൻ എന്ന പുഴുക്കളെ അടിസ്ഥാനമാക്കി സസ്തനികളിൽ വാർദ്ധക്യത്തെ അകറ്റി നിർത്തിയുള്ള അഥവാ അമർത്യമായ ജീവചക്രങ്ങളെ രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായ ഗവേഷണങ്ങളിൽ പ്രത്യേകം താല്പര്യം പ്രകടിപ്പിക്കുന്ന ഗവേഷകനാണ്. പ്ലാനേറിയൻസ് എന്നത് അമർത്യമായ ജീവനുകളായാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണയായി ശുദ്ധജല പരിതസ്ഥിതികളിലാണ് ഇവയെ കാണപ്പെടുന്നത്. ഇവ ശാസ്ത്ര ഗവേഷണങ്ങളിലെ നിർണായക ജീവി വർഗമാണ്. പ്രത്യേകിച്ച് ഡെവലപ്മെന്റൽ ബയോളജി, പുനരുൽപാദന ജീവശാസ്ത്രം, ന്യൂറോ ബയോളജി എന്നീ മേഖലകളിലെ വിവിധ പഠനങ്ങൾക്കായി ശാസ്ത്രജ്ഞന്മാർ ഇവയെ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഭൂമിയിലെ തന്നെ അത്ഭുത ജീവികളെന്ന് കണക്കാക്കപ്പെടുന്ന ജീവി വർഗമാണിവ. ഒരു ജീവിയുടെ വളർച്ചയുടെയും ജീവന്റെ നിലനിൽപ്പിനെയും സംബന്ധിച്ച് നിലനിൽക്കുന്ന ശാസ്ത്രധാരണകൾക്കും അപ്പുറമാണ് പ്ലാനേറിയൻസ് എന്ന ജീവിവർഗം. പത്തു തലകളുള്ള രാക്ഷസ രാജാവായ രാവണന്റെ ഏതു തല ആക്രമിച്ച് നശിപ്പിച്ചാലും ആ തല വീണ്ടും അതേ സ്ഥാനത്ത് രൂപപ്പെട്ടു വരും എന്നതുപോലെ തന്നെയാണ് പ്ലാനേറിയകളുടെ കാര്യവും. ഇവയുടെ ശരീരത്തിൽ നിന്നും തല വേർപെടുത്തി ശരീരഭാഗങ്ങൾ മുറിച്ചിട്ടാലും ആ ശരീരഭാഗങ്ങളിൽ നിന്നും തല, തലച്ചോറ്, അവയവങ്ങൾ എന്നിവയുൾപ്പെടെ നഷ്ടപ്പെട്ട ശരീരഭാഗങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള കഴിവ് പ്ലാനേറിയയ്ക്കുണ്ട്.
പ്ലാനേറിയയ്ക്ക് താരതമ്യേന ലളിതമായ നാഡീവ്യവസ്ഥകളാണുള്ളത്. ഇത് വിവിധ ജീവികളിലെ നാഡീവികാസത്തെയും പെരുമാറ്റത്തെയും പഠിക്കുന്നതിനുള്ള ഉപയോഗപ്രദമായ ഒരു മാതൃകാ ജീവിയാക്കി ഇതിനെ മാറ്റുന്നു. അതിനപ്പുറം ഭ്രൂണം, പാറ്റേൺ രൂപീകരണം തുടങ്ങിയ ജീവന്റെ വികസന പ്രക്രിയകളെക്കുറിച്ച് പഠിക്കാനും ഇവയെ പ്രയോജനപ്പെടുത്താറുണ്ട്. ഇത്തരത്തിൽ വിവിധ ഗവേഷണങ്ങൾക്ക് അടിസ്ഥാനമാകുന്ന ഈ ജീവിയെ വാർദ്ധക്യത്തെ അകറ്റി നിർത്തിയുള്ള ഒരു ജീവിത സഫലീകരണത്തിനായുള്ള ഗവേഷണങ്ങൾക്കായി വിനിയോഗപ്പെടുത്തി വരികയാണ് യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗൺ മെഡിക്കൽ സ്കൂളിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ലോങ് ഹുവഗുവോയും സംഘവും. പ്ലാനേറിയയുടെ പുനരുജ്ജീവന കഴിവുകളെക്കുറിച്ചുള്ള പഠനം മനുഷ്യന്റെ ശരീരകലകളുടെ പുനരുജ്ജീവനത്തെയും പുതുക്കലിനെയും കുറിച്ചുള്ള സാധ്യതകൾക്ക് വഴി തുറക്കുമെന്നാണ് ഈ ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ നാഡീവികസനം, സ്വഭാവം എന്നിവ മനസ്സിലാക്കുന്നതിനൊപ്പം പുനരുജ്ജീവനത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധ്യങ്ങൾക്ക് അടിത്തറയേകാൻ ഈ ജീവിയുടെ നാഡീവ്യവസ്ഥയെ അധികരിച്ചുള്ള പഠനങ്ങൾ സഹായകമാകുമെന്നും ഈ ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഗവേഷകർ പ്ലാനേറിയകളിൽ നടത്തിയ പഠനങ്ങൾ പ്രകാരം പുനരുജ്ജീവനത്തിന് വിധേയമായ പ്ലാനേറിയൻ പുഴുക്കൾ പുനരുജ്ജീവന പ്രക്രിയയിൽ ഉൾപ്പെടാതെ സ്വാഭാവികമായി പ്രായമായ അതേ ഇനത്തിൽപ്പെട്ട പുഴുക്കളുമായി താരതമ്യപ്പെടുത്തിയപ്പോൾ അവ മെച്ചപ്പെട്ട പ്രത്യുൽപാദനക്ഷമതയും പുതുതരത്തിലുള്ള ശാരീരിക പ്രകടനവും കാഴ്ചവെക്കുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്ലാനേറിയകളുടെ പുനരുജ്ജീവന ശേഷിയെക്കുറിച്ച് നൂറ് വർഷത്തിലേറെയായി ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അവ എങ്ങനെ പുനരുജ്ജീവനം സാധ്യമാക്കുന്നുവെന്നും എന്തിനാണ് എന്നേക്കുമായി ജീവിക്കുന്നതെന്നും വളരെ കുറച്ച് പഠനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഗവേഷകനായ ഗുലാങ് ഹുവഗുവോ പറയുന്നു. നിലവിൽ പ്ലാനേറിയകളുടെ വാർദ്ധക്യ പ്രക്രിയയെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഈ ഗവേഷകർ നടത്തിവരുന്നത്. സസ്തനികളിൽ നിന്നും വ്യത്യസ്തമായി പ്ലാനേറിയകൾക്ക് പ്രായത്തിനനുസരിച്ച് മുതിർന്ന സ്റ്റെം സെല്ലുകൾ നഷ്ടപ്പെടുന്നില്ലെന്നും പുനരുജ്ജീവനം വിവിധ കലകളിലെ പ്രായവുമായി ബന്ധപ്പെട്ട ട്രാൻസ്ക്രിപ്ഷണൽ മാറ്റങ്ങളെ വിപരീതമാക്കുന്നുവെന്നും പ്രൊഫസർ ഗുവോയുടെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തി. അതുപ്രകാരം പ്ലാനേറിയകൾക്ക് എത്ര പ്രായമായാലും അവയുടെ പുനരുജ്ജീവന ശേഷി നഷ്ടപ്പെടില്ല. അവയ്ക്ക് പൂർണ്ണമായും പുനരുജ്ജീവനം സാധ്യമാക്കാനാകും. ഇത് സൂചിപ്പിക്കുന്നത് എത്ര പ്രായം ചെന്നാലും ഇവയുടെ ശരീരത്തിൽ ദീർഘായുസിനെയും രോഗമുക്തിയെയും പിന്തുണയ്ക്കുന്ന സംവിധാനങ്ങൾ ഉണർന്നു തന്നെ ഇരിക്കുമെന്നാണ് ഗവേഷകനായ ഗുലാങ് ഹുവഗുവോ വിശദീകരിക്കുന്നു. ഇവർ ഇതുവരെ നടത്തിയ പഠനങ്ങളുടെ ഫലമായ ഇത്തരം കണ്ടെത്തലുകൾ നേച്ചർ ഏജിംഗ് എന്ന ജേണലിലൂടെ ഈ ഗവേഷകർ പങ്കുവച്ചിട്ടുമുണ്ട്. ഇവർ പഠനവിധേയമാക്കിയ പ്ലാനേറിയകളിൽ നിന്നുള്ള സിംഗിൾ സെൽ സീക്വൻസിംഗ് ഡാറ്റയെ മനുഷ്യർ, എലികൾ എന്നിവയുടെ ആയുസ് വർദ്ധിപ്പിക്കുന്ന പരീക്ഷണങ്ങൾക്കായി വിനിയോഗപ്പെടുത്തിയ എലികളിൽ താരതമ്യ പഠനം നടത്തുകയുണ്ടായി. പ്ലാനേറിയയിൽ പ്രകടമാകുന്ന അതേ വാർദ്ധക്യ ലക്ഷണങ്ങൾ തന്നെയാണ് ആയുസ് ദീർഘിപ്പിച്ച എലികളും പ്രകടമാക്കിയതെന്നാണ് ആ പഠനത്തിലൂടെ ഈ ഗവേഷകർ കണ്ടെത്തിയത്. ഇനി പ്ലനേറിയയെ വാർദ്ധക്യത്തിലേക്ക് നയിക്കുന്നതിൽ നിന്ന് വിപരീതമായ പുനരുജ്ജീവന സ്വഭാവത്തിന് കാരണമായ ജീനുകളെയും കോശങ്ങളെയും കുറിച്ച് ആഴത്തിൽ പഠിക്കുക എന്നതാണ് പ്രൊഫസർ ഗുവോയുടെ നേതൃത്വത്തിലുള്ള ശാസ്ത്ര ഗവേഷകരുടെ അടുത്ത ലക്ഷ്യം. അത് പ്ലനേറിയകളിൽ എന്ന പോലെ തന്നെ മനുഷ്യരുൾപ്പെട്ട മുഴുവൻ സസ്തനികളുടെയും വാർദ്ധക്യത്തെ സംബന്ധിച്ച നിലവിലെ ശാരീരിക മാറ്റങ്ങളെ അകറ്റാൻ വഴിയൊരുക്കുമെന്നാണ് ഈ ഗവേഷകർ അവകാശപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.